നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ദിനം പ്രതി വർദ്ധിച്ചു വരുന്ന ആത്മഹത്യാ വാർത്തകൾ കേട്ട കേരളം മരവിച്ചിരിക്കുകയാണ്. അതിൽ കുട്ടികളടക്കം ഇന്ന് പക്വതയില്ലാത്ത പ്രായത്തിൽ ആത്മഹത്യ എന്ന വഴി തിരഞ്ഞെടുക്കുന്നുണ്ട്. വളരെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. കാരണങ്ങൾ പലതാണെങ്കിലും എല്ലാത്തിനും പിന്നിൽ നമ്മളെ നിയന്ത്രിക്കുന്നത് നമ്മുടെ മാനസിക നില തന്നെയാണ്. പലപ്പോഴും ഇത്തരത്തിലുള്ള ആത്മഹത്യാ വാർത്തകൾ വരുമ്പോൾ പല രീതിയിലുള്ള ചർച്ചകളും അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട പല രീതിയിലുള്ള പഠനങ്ങളുടെ കുറിപ്പുകളൊക്കെ തന്നെ വൈറലാകാറുണ്ട്. ഇപ്പോൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി v sivankuttyക്ക് ഒരു തുറന്ന കത്തുമായി Alappuzha medical college mortuary attender Vimal V രംഗത്ത് വരികയാണ്. അദ്ദേഹം സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചിട്ടുള്ള ഈ ഒരു കുറിപ്പ് ഏറെ ശ്രദ്ധ നേടുന്നതാണ്. കുട്ടികളുടെ മൃതദേഹങ്ങൾ കണ്ട് മനസ്സ് മരവിച്ചു പോകാറുണ്ട്, പലപ്പോഴും കരഞ്ഞ് പോകും. ഇതാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പിൽ പറഞ്ഞിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഭാഗമെന്ന് പറയുന്നത്. സ്വയം ജീവനൊടുക്കി കുട്ടികൾ മരിക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം ഇപ്പോൾ ഈ ഒരു കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. കുട്ടികൾക്ക് ആഴ്ചയിൽ ഒരിക്കൽ കൗൺസിലിംഗ് നൽകണം, കൂടാതെ പാരൻസ് മീറ്റിംഗ് ആവശ്യമാണെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. കുറച്ച് സമയം കൊണ്ട് തന്നെ നിരവധി ആളുകളാണ് ഈ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് ഷെയർ ചെയ്തിരിക്കുന്നത്. നിരവധി ആളുകൾ ഈ കുറിപ്പിനെ അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും അവർക്ക് പറയാൻ പറ്റുന്ന കമൻറ്റുകളും പങ്കുവച്ചിട്ടുണ്ട്. ആ കുറിപ്പ് ഇപ്രകാരമാണ്. ബഹുമാനപ്പെട്ട കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി v sivankutty സാർ അറിയുന്നതിന് അങ്ങയുടെ സമക്ഷം ഇത് എത്തുന്നതിന് വേണ്ടി ഒരു തുറന്ന കത്ത്. സാർ, എൻ്റെ പേര് വിമൽ വി എന്നാണ്. സാർ, ഞാൻ Vandanam medical college hospital H D എസിൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന മോർച്ചറി അറ്റൻഡറാണ്. സാർ, എൻ്റെ വിഷയം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആഴ്ചയിൽ ഒരു ദിവസം കൗൺസിലിംഗ് ക്ലാസ്സും കൂടാതെ പാരൻസ് മീറ്റിംഗും വെക്കണം. കാരണം സാർ, ദിവസവും ഒരുപാട് മൃതശരീരങ്ങൾ കണ്ട് മനസ്സ് മരടിച്ചു പോകാറുണ്ട്. ഞങ്ങൾ കരയാറില്ല, എന്നാലും പലപ്പോഴും ഞങ്ങൾ കരഞ്ഞു പോകും. എന്തെന്ന് ചോദിച്ചാൽ സാർ, ഇപ്പോൾ നമ്മുടെ കുഞ്ഞുമക്കൾ ദിനം പ്രതി ആത്മഹത്യ ചെയ്യുകയാണ്. കാരണം വളരെ ലളിതമാണ്. അച്ഛനും അമ്മയും വാങ്ങിക്കൊടുത്ത മാലയ്ക്ക് നീളം കുറവ്, ക്രിക്കറ്റ് കളിച്ച് വന്നിട്ട് കുളിക്കാൻ പറഞ്ഞാൽ അമ്മ വഴക്ക് പറഞ്ഞാൽ പുതിയ മൊബൈൽ വാങ്ങി കൊടുക്കാത്തതുകൊണ്ട് സാർ, ഇങ്ങനെ കുറേ അധികം വാശികൾ കുഞ്ഞുമക്കളുടെ ജീവൻ എടുക്കുവാണ്. സാർ, ഹൃദയവേദനയോടെയാണ് ഞാൻ ഈ കുറിപ്പ് എഴുതുന്നത്. സാർ, ഇന്നും എൻ്റെ ചൂണ്ടുവിരൽ വിറയ്ക്കും. കാരണം പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് കുഞ്ഞുങ്ങളായാലും മറ്റു പലരുമായാലും നല്ലവണ്ണം ഒരുക്കി ഉടുപ്പും വസ്ത്രവും ഇട്ട് ഈ വരുന്ന മൃതശരീരങ്ങൾ ഞങ്ങൾ ഒരുക്കി വിടാറുണ്ട്. പക്ഷേ സാർ, പലപ്പോഴും ഞങ്ങൾ പതറിപ്പോകാറുണ്ട്. എനിക്കും ഒരു മകളുണ്ട്. ഇന്ന് അവളെ ഞാനും എൻ്റെ ഭാര്യയും പൊന്നുപോലെയാണ് നോക്കുന്നത്.
ഇതുപോലെയാണ് എല്ലാ അച്ഛനമ്മമാരും കുഞ്ഞുങ്ങളെ നോക്കുന്നതെന്ന് എനിക്കറിയാം സാർ. എനിക്കും അവർക്കും അവരെ വളർത്തി വലുതാക്കി അവർക്ക് വേണ്ടി ജീവിക്കാനേ അറിയൂ സാർ. ഇത് അങ്ങേക്കും പൊതുവെ ഈ എഴുത്ത് കാണുന്ന എല്ലാവർക്കും വേണ്ടിയാണ് ഇന്ന് ഞാൻ ഇത് എഴുതാൻ കാരണം. പതിമൂന്ന് വയസ്സുള്ള കുഞ്ഞും ഇന്ന് തൂങ്ങി മരിച്ചു സാർ. ഇതൊരു റിക്വസ്റ്റായി സ്വീകരിച്ച് വേണ്ട നടപടി കൈക്കൊള്ളണം എന്ന് വിനീതമായി അപേക്ഷിക്കുന്നു എന്ന് Vimal V Vandanam medical college hospital Alappuzha എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ എഴുത്ത് കാണുന്നവർ പറ്റുമെങ്കിൽ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ മക്കൾ നമ്മളുടെ കൂടെ ചിരിച്ച് സന്തോഷിച്ച് ജീവിക്കട്ടെ. അവരെ ഈ പെടുമരണത്തിന് വിട്ടുകൊടുക്കാതെ നമുക്ക് ചേർത്ത് പിടിക്കാം. സ്നേഹപൂർവ്വം വിമൽ വി നളന്ദ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു പോസ്റ്റ് ശ്രദ്ധയിൽ ഷെയർ ചെയ്തിരിക്കുന്നത്. നിരവധി ആളുകളാണ് അദ്ദേഹത്തിന്റെ ഈ പോസ്റ്റ് ഷെയർ ചെയ്തിരിക്കുന്നത്. ഏതായാലും നമ്മുടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ഈ പോസ്റ്റ് കാണുമെന്നും അതിനൊരു പരിഹാരം കണ്ടെത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം വിമൽ എന്ന് പറയുന്ന ഈ യുവാവ് സംസാരിച്ചിരിക്കുന്നത് എല്ലാ മാതാപിതാക്കൾക്കും വേണ്ടിയാണ്. കാരണം സ്വന്തം ജീവനിലേറെ എല്ലാവരും സ്വന്തം മക്കളെ തന്നെയാണ് സ്നേഹിക്കുന്നത്. കൈ വളരുന്നുണ്ടോ കാൽ വളരുന്നുണ്ടോ എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രദ്ധയൊന്നും മാറാതെ വളർത്തി ഒരു നിമിഷത്തിൽ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെടുന്ന വേദന അത് വാക്കുകളിൽ പോലും പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. അത് അനുഭവിച്ചിട്ടുള്ള ഒരുപാട് അച്ഛന്മാർ അമ്മമാർ നമുക്ക് ചുറ്റുമുണ്ട്. ചിലപ്പോൾ നമുക്കവരെ നേരിട്ടും പരിചയമുണ്ടാകാം. ഇന്നലെയും ഇന്നുമായിട്ട് കേരളം ചർച്ച ചെയ്യുന്ന ഒരു വാർത്ത ഭർത്താവിൻ്റെയും ഭർത്തൃ വീട്ടുകാരുടെയും പീഡനം മൂലം സ്വന്തം കുഞ്ഞിനെ കയറിൻ്റെ ഒരറ്റത്ത് തൂക്കി കൊലപ്പെടുത്തി ആത്മഹത്യ ചെയ്ത വിപഞ്ചിക എന്ന് പറയുന്ന ഒരു യുവതിയുടെ വാർത്തയാണ്. താൻ വിവാഹശേഷം അനുഭവിച്ച പീഡനങ്ങളുടെ ഓരോ കാര്യവും എണ്ണി എണ്ണി എഴുതി വെച്ചതിന് ശേഷമാണ് ആ യുവതി ആത്മഹത്യ ചെയ്തത്. ഫേസ്ബുക്ക് പോസ്റ്റിലാണ് ഇതിന്റെ തെളിവുകൾ പോസ്റ്റ് ചെയ്തത്. മകളെയും കൊച്ചുമകളെയും നഷ്ടപ്പെട്ട കരഞ്ഞു തളർന്നിരിക്കുന്ന ആ അമ്മയുടെ വാക്കുകളും നമ്മൾ കേട്ടു. ഈ കാഴ്ചകളെല്ലാം തന്നെ നെഞ്ചുലയ്ക്കുന്നതാണ്. ഒരുപക്ഷെ ആത്മഹത്യ ചെയ്യാൻ പല കാരണങ്ങളുണ്ടാകാം. ഒരുപക്ഷെ പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞതാകാം, ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും വാങ്ങിത്തരാത്തതിലുള്ള വാശിയായിരിക്കാം, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ട്, സ്ത്രീധന പീഡന മരണങ്ങൾ കൊണ്ട്, ഇങ്ങനെയൊക്കെ പല കാരണങ്ങളാണ് ആത്മഹത്യ ചെയ്യാൻ ആളുകൾ തിരഞ്ഞെടുക്കുന്നത്. പക്ഷെ ഇതിനെല്ലാം പിന്നിൽ ഒന്ന് തന്നെയാണ് കാരണം, നമ്മുടെ മാനസിക നില തന്നെയാണ്. പണ്ട് ഒരു പുസ്തകം വായിച്ചപ്പോൾ അതിൽ സ്ട്രൈക്ക് ചെയ്ത വാചകങ്ങളാണ് ആത്മഹത്യ എന്നുള്ള രീതി തിരഞ്ഞെടുക്കുന്നവർ ധാരാളമുണ്ട്. പക്ഷേ മറ്റുള്ള രാജ്യങ്ങളെ അപേക്ഷിച്ച് വളരെ നമ്മുടെ നാട്ടിൽ ആത്മഹത്യ തിരഞ്ഞെടുക്കുന്ന അല്ലെങ്കിൽ ആത്മഹത്യ നിരക്ക് വളരെ കൂടുതലാണ്. കാരണം മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ ഈ മാനസികാരോഗ്യ വിദഗ്ധരെ കാണാൻ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ, മാനസികമായിട്ട് നമ്മൾ തളർന്നു പോകുന്നു എന്ന ഘട്ടം വരുമ്പോൾ അവിടെ പോയിട്ട് അവരുടെ അടുത്ത് പോയി കൗൺസിലിംഗ്, അത് ഒരു ഒരേ സെക്ഷൻ സെക്ഷനായിട്ടായിരിക്കും നടക്കുന്നുണ്ടാവുക. അങ്ങനെയുള്ള മാനസികാരോഗ്യ വിദഗ്ധരെ കാണാനും അവരുടെ കൗൺസിലിങ്ങിന് വിധേയമാകാനും ആളുകൾ മടിക്കുന്നില്ല. അവർ ധൈര്യമായി തന്നെ പോകുന്നു. ഒരുപക്ഷെ അത്തരത്തിലുള്ള കൗൺസിലിംഗ് വഴി അവർ ഒരുപാട് മെച്ചപ്പെട്ട് ഈ ഒരു തോട്ട് തന്നെ, ഈ മരണം സ്വയഹത്യ എന്ന് പറയുന്ന ഈ തോട്ട് തന്നെ അവരിൽ നിന്ന് മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ നമ്മുടെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു മാനസികാരോഗ്യ വിദഗ്ധനെ കാണാൻ പോവുക എന്ന് പറയുന്നത് പലർക്കും നാണക്കേട് ഉണ്ടാക്കുന്നൊരു കാരണമാണ്. അത്തരത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ചുറ്റുപാടുമുള്ളവർ നമുക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ, അവർക്ക് തലയ്ക്ക് സുഖമില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല രീതിയിലുള്ള കമൻറ്റുകളും ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്.
പലർക്കും അതൊരു തമാശയാണ്. പക്ഷേ അതുകൊണ്ടൊക്കെ തന്നെ ആ ഒരു ചിന്ത അല്ലെങ്കിൽ ആ ഒരു രീതി നമ്മുടെ സൊസൈറ്റിയിൽ ഇപ്പോഴും നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ പല ആളുകൾക്കും അവർക്ക് പല കാരണങ്ങൾ കൊണ്ട് അവർ കടിച്ചു പിടിച്ചു നിൽക്കുന്ന വേദന ഒരു പക്ഷേ ആരോടും പറയാനായിട്ട് സാധിക്കില്ല. ഒരു പക്ഷേ സ്വന്തം ഭാര്യയോടോ അല്ലെങ്കിൽ സ്വന്തം അമ്മയോടോ സ്വന്തം അച്ഛനോടോ സ്വന്തം സഹോദരി സഹോദരന്മാരോടോ ഒന്നും തന്നെ പറയാൻ സാധിക്കാതെ അവരത് പിടിച്ചു നിൽക്കുന്നു. ഒരു ഘട്ടത്തിലാണ് അവർക്ക് ഒരു തരത്തിലും അതിനൊരു പരിഹാരം കണ്ടെത്താൻ സാധിക്കാതെ വരുമ്പോൾ മരണം മാത്രമാണ് ഇതിന് വഴിയെന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അങ്ങനെ ചിന്തിച്ചുകൊണ്ട് മരണം തിരഞ്ഞെടുക്കുന്നവരാണ് കൂടുതലും. ഇന്ന് പലർക്കും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ ഒരു മാനസികാരോഗ്യ വിദഗ്ധനെ കാണാൻ പോവുക എന്ന് പറയുന്നത് വളരെ നാണക്കേടായിട്ട് ചിന്തിച്ച് നടക്കുന്നവർ ധാരാളമായിട്ടുണ്ട്. ഒരു പക്ഷേ അങ്ങനെ ആ വഴി തെരഞ്ഞെടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ അവരുമായിട്ട് സംസാരിക്കാനോ അവരുമായിട്ട് കൗൺസിലിംഗ് നടത്താനോ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ഇത്തരത്തിലുള്ള ആത്മഹത്യാ നിരക്ക് നമ്മുടെ കേരളത്തിൽ കുറയ്ക്കാനായിട്ട് സാധിക്കും. ഇന്ന് ഒരുപാട് മാനസികാരോഗ്യ വിദഗ്ധരാണ് നമ്മുടെ നാട്ടിലുള്ളത്. പക്ഷേ അവരെ കാണാൻ ആളുകൾ മടിക്കുന്നു. അതും ഇത്തരത്തിലുള്ള മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്നുള്ളൊരു ചിന്ത കാരണം പലരും അതിനെ കാണാനായിട്ട് ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. ആത്മഹത്യക്ക് ശ്രമിക്കുകയോ മരിക്കുകയോ ചെയ്യുന്നവരിൽ പലപ്പോഴും നിരവധി മുന്നറിയിപ്പ് അടയാളങ്ങൾ കാണപ്പെടുന്നുണ്ടെന്നാണ് പഠനങ്ങളടക്കം സൂചിപ്പിക്കുന്നത്. കൂടുതൽ മുന്നറിയിപ്പ് അടയാളങ്ങൾ കാണിക്കുന്ന കുട്ടിയോ കൗമാരക്കാരനോ സാധാരണയായി ആത്മഹത്യാ സാധ്യത കൂടുതലാണ്. പെട്ടെന്ന് അവരുടെ പെരുമാറ്റത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, സുഹൃത്തുക്കളുമായും കുടുംബാംഗങ്ങളുമായിട്ട് അവരുമായിട്ട് സംസാരിക്കുന്നത് കുറയുക, അവർ ആസ്വദിച്ചിരുന്ന പ്രവർത്തനങ്ങളിൽ താല്പര്യം നഷ്ടപ്പെടുന്നു. പലർക്കും പല ഹോബികളുണ്ട്, അതൊക്കെ നഷ്ടപ്പെടുന്നു. അമിതമായി ദേഷ്യപ്പെടുക, മയക്കുമരുന്നുകളുടെയോ മദ്യത്തിൻ്റെയോ വർദ്ധിച്ച ഉപയോഗം, ഉറക്ക രീതികളിലെ മാറ്റം, ഒരുപക്ഷെ കൂടുതൽ ഉറങ്ങാതിരിക്കുക അല്ലെങ്കിൽ പതിവിലും കൂടുതൽ ഉറങ്ങുക, വിശപ്പിൻ്റെ മാറ്റം, അതുപോലെ തന്നെ മറ്റുള്ള എന്തെങ്കിലും സാധനങ്ങൾ വസ്തുവകകൾ ദാനം ചെയ്യുകയോ ആളുകളെ വിളിച്ച് വിട പറയുകയോ ചെയ്യുക, മരണത്തെക്കുറിച്ചുള്ള ചിന്ത അതിങ്ങനെ പല രീതിയിലും ചിലപ്പോൾ ഇത് എവിടെയെങ്കിലും കുറിച്ച് വെക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും പോസ്റ്റുകൾ ഷെയർ ചെയ്യുക, ആത്മഹത്യയെക്കുറിച്ച് ഇടയ്ക്കിടെ സംസാരിക്കുന്നതും സ്വയം ഉപദ്രവിക്കാനുള്ള മുൻ ശ്രമങ്ങൾ, ഇതൊക്കെ തന്നെ ആത്മഹത്യ പ്രവണത ഒരാളിൽ ഉണ്ട് എന്നുള്ളതിനുള്ള തെളിവുകളാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവർ പ്രകടിപ്പിക്കും എന്നുള്ളതിന് ഉദാഹരണമാണ്. കുട്ടികൾ മാത്രമല്ല, കുടുംബ പ്രശ്നം കാരണമുള്ള ആത്മഹത്യകൾ സംസ്ഥാനത്ത് കൂടുകയാണ്. ഒരുപാട് ഈ വർഷം തന്നെ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് പേരാണ് ഇത്തരത്തിൽ ജീവനൊടുക്കിയത്. കഴിഞ്ഞ വർഷം ഇത് പതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് പേരായിരുന്നു. സംസ്ഥാനത്ത് ദിവസവും അഞ്ഞൂറിലേറെ ആത്മഹത്യാ ശ്രമവും നടക്കുന്നുണ്ട്. കുടുംബത്തോടെ ജീവനൊടുക്കുന്ന സംഭവങ്ങളും കൂടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറ് പേരാണ് ആത്മഹത്യ ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടായി. പുരുഷന്മാരിലെ ആത്മഹത്യ നിരക്ക് സ്ത്രീകളിലേതിനേക്കാൾ നാല് മടങ്ങ് കൂടുതലാണ്. എന്നാൽ ആത്മഹത്യ പ്രവണത കൂടുതൽ സ്ത്രീകളിലാണ്. കൂടുതലും തൂങ്ങി മരണമാണ്. ഗൃഹനാഥന്മാരുടെ മദ്യപാനം, ശാരീരിക ഉപദ്രവം, അവിഹിതം, സംശയം, ഈഗോ, കുടുംബം നോക്കാത്ത അവസ്ഥ എന്നിവയാണ് കുടുംബ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നത്. നമുക്കറിയാം, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കോട്ടയത്ത് ഏറ്റുമാനൂർ രണ്ട് മാസത്തിനിടെ രണ്ട് സ്ത്രീകളാണ് പെൺകുട്ടികളുമായി ട്രെയിനിന് മുന്നിൽ ജീവനൊടുക്കിയ സംഭവം നമ്മൾ കേട്ടത്. അതും വളരെ മര മനസ്സ് മരവിപ്പിക്കുന്ന ഒരു വാർത്തയായിരുന്നു. സാമ്പത്തിക പ്രതിസന്ധി, വർദ്ധിക്കുന്ന ലഹരി ഉപയോഗം, പ്രണയ നൈരാശ്യം, തൊഴിൽ സമ്മർദ്ദം, ഓൺലൈൻ ഗെയിം എന്നിവയും ആത്മഹത്യകൾക്ക് കാരണമാകുന്നുണ്ട്. കൗൺസിലിംഗ് സെന്ററുകളിലെത്തുന്ന കൗമാരക്കാരുടെ യുവാക്കളുടെയും എണ്ണം കൂടി. വളരെ വേഗത്തിൽ തന്നെ നമ്മളിതിന് പരിഹാരം കണ്ടെത്തണം. ജോലി തിരക്കുകൾക്കിടയിൽ നമ്മുടെ മക്കളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ നമ്മൾ സ്വയം കണ്ടെത്തണം. വളരെ അത് ടീനേജ് കൗമാരക്കാരാണെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ചെന്നിരുന്ന് കാര്യങ്ങൾ സംസാരിക്കാനൊക്കെ തന്നെ അച്ഛനമ്മമാർ ശ്രമിക്കണം എന്നുള്ളതാണ്. മാത്രവുമല്ല, കുറച്ചുകൂടി പ്രായമുള്ളവരാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തിനോടോ അല്ലെങ്കിൽ നമുക്കൊരു പാർട്ട്ണർ ഉണ്ടെങ്കിൽ അവരുടെ അടുത്തോ അത് ഷെയർ ചെയ്യാൻ ശ്രമിക്കും. ഒരു തരത്തിലും നമ്മുടെ കയ്യിൽ നിൽക്കുന്നില്ല കാര്യങ്ങളെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു മാനസികാരോഗ്യ വിദഗ്ധനെ കാണുക, അവരുടെ അടുത്ത് സംസാരിക്കുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ആത്മഹത്യാ നിരക്ക് നമ്മുടെ കേരളത്തിൽ കുറയ്ക്കാനായിട്ട് സാധിക്കും. ഈ പറഞ്ഞ പോലെ വിമൽ പങ്കുവച്ചിട്ടുള്ള ഒരു പോസ്റ്റിൽ പറയുന്നത് പോലെ സ്കൂളുകളിലും ഒരു മാറ്റങ്ങൾ ഉണ്ടാകണം. ഇത്തരത്തിലുള്ള കൗൺസിലിംഗ് ക്ലാസ്സുകളും അതുപോലെ തന്നെ പാരൻസ് മീറ്റിംഗും കൃത്യമായി തന്നെ സംഘടിപ്പിക്കണം. പാരൻസ് ടീച്ചേഴ്സുമായും കുട്ടികളുമായും തന്നെ അടുത്ത് ഇടപഴകാനുള്ള രീതികളും സ്കൂളുകളിൽ നിന്ന് തന്നെ തുടങ്ങേണ്ടതാണ്. ഇതൊക്കെ വന്നാൽ തന്നെയാണ് നമുക്കൊരു പരിധിവരെ നമ്മുടെ പുതുതലമുറയെ ആത്മഹത്യ എന്ന് പറയുന്ന ഈ ഒരു പ്രവണതയിൽ നിന്ന് രക്ഷിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.